ഇച്ചിക്കുട്ടിന്റെ ഊഴം കഴിഞ്ഞു കേട്ടോ. ഇച്ചിക്കുട്ടിന്റെ ഊഴം കഴിഞ്ഞ് നെക്സ്റ്റ് സെഷൻ എനിക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കും നീർക്കെട്ടൊക്കെ ആയിരുന്നു. പക്ഷേ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഒരു മുങ്ങിക്കുളിക്കലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുഴയിൽ പോയി മുങ്ങിയിട്ടൊക്കെ വന്നു. അപ്പോൾ ചെവിയിൽ വെള്ളം പോവരുതെന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. ആ സമയത്ത് മുങ്ങിയ സമയത്ത് അത് ശ്രദ്ധിച്ചത് കൂടെ ഉണ്ടായിരുന്നില്ല. മുങ്ങിയ സമയത്ത് ചെവിയിൽ വെള്ളം കയറി ഇൻഫെക്ഷനൊക്കെ ആയി. ഡോക്ടറെ കാണാൻ വേണ്ടി വന്നേക്കാണ്. വന്നപ്പോൾ തന്നെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ സൺഡേ ആണ് കേട്ടോ ഹോസ്പിറ്റലിൽ വന്നിട്ടാണ്. അപ്പോൾ പിന്നെ മെയിൻ ഡോക്ടർ ഉണ്ടാവാത്തതുകൊണ്ട് കാഷ്വാലിറ്റി കയറി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കണം, ട്രിപ്പ് ഇടണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ട്രിപ്പൊക്കെ ഇട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കിച്ചോറിനും ഇച്ചിക്കൂട്ടിനും വേണ്ടിയിട്ട് ഫാർമസിയിലോട്ട് മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ. പിന്നെ അടുത്ത ദിവസം വന്നിട്ട് വേണം ഇനി മെയിൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ചെവിയിൽ വെള്ളം പോയെന്ന് പ്രത്യേക ഡോക്ടർ പറഞ്ഞതാണ്. ഇച്ചിക്കുട്ടൻ വന്നപ്പോൾ തന്നെ അമ്മ കരയരുതെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അവൻ ഇഞ്ചക്ഷൻ എടുത്താൽ ഭയങ്കര കരച്ചില്ല. അപ്പോൾ എന്നോട് കരയരുത് കേട്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ്.